അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
പടച്ചോനോട് എന്ത് പറഞ്ഞ് ദുആ ചെയ്താലും ആ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ നമ്മളെ സഹായിക്കുന്ന പടച്ചോൻ്റെ ഒരു അത്ഭുതമായിട്ടുള്ള ഇസ്മ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഏ ഒരുപാട് ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഇസ്മാണ് കേട്ടോ. നമ്മുടെ എന്താഗ്രഹം ഉണ്ടെങ്കിൽ മനസ്സറിഞ്ഞിട്ട് ഈ ഇസ്മ ചൊല്ലുക, എന്നിട്ട് മനസ്സറിഞ്ഞിട്ട് പടച്ചോനോട് ദുആ ചെയ്യുക. പടച്ചോനെ, എൻ്റെ റഹ്മത്തുകൊണ്ട്, എൻ്റെ കാരുണ്യം കൊണ്ട്, ഈ ഒരു ഇസ്മിൻ്റെ ബറക്കത്തുകൊണ്ട് എൻ്റെ ഇന്നാലിന്ന ആഗ്രഹങ്ങൾ എനിക്കൊന്ന് സാധിപ്പിച്ചാട്ട് പടച്ചോനെ. പടച്ചോനെ, എൻ്റെ വലിയ ആഗ്രഹമാണ് കേട്ടോ, എൻ്റെ വലിയ ലക്ഷ്യമാണ് കേട്ടോ, ഇജ് എനിക്കത് തരാണ്ട് പോകല്ലോ കേട്ടോ പടച്ചോനെ. അങ്ങനെ നമ്മൾ മനസ്സറിഞ്ഞിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാലേ പടച്ചോന് ഉറപ്പായിട്ട് ഉത്തരം തരുമോ, യാതൊരു ഡൗട്ടും വേണ്ട. എന്തായാലും അത്രയും പവർഫുള്ളായിട്ടുള്ള എഫക്റ്റീവായിട്ടുള്ളൊരു ഇസ്മൊക്കെ പരിചയപ്പെടുത്തി തന്നാലോ, ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നാലോ ഇൻഷാ അല്ലാഹ്. എങ്കിൽ വാ, വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടോ, ഈ ഒരു ഇസ്മ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തിക്കോ. ഉറപ്പായിട്ടും നമ്മൾ ആഗ്രഹിച്ച പലതും ഇതിലൂടെ നേടിയെടുക്കാൻ കഴിയും. ജീവിതത്തിൽ ഒരിക്കലും ലഭിക്കില്ല എന്ന് നമ്മൾ ചിന്തിച്ച, എക്സ്പെക്റ്റ് ചെയ്ത പലതും നമ്മുടെ ലൈഫിലേക്ക് അൺഎക്സ്പെക്റ്റഡ്ലി കടന്നു വരും ഇൻഷാ അല്ലാഹ്. എന്തായാലും ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഫലങ്ങളുണ്ട്. വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, അള്ളാഹിൻ്റെ ഇസ്മുകളെന്ന് പറഞ്ഞാൽ നമുക്കറിയാലേ, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്, വ്യത്യസ്തമായിട്ടുള്ള മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള മഹത്വങ്ങളും ഫലങ്ങളും ഒക്കെ ഉണ്ട്. ഒക്കെ നമുക്കറിയാവുന്ന വിഷയമാണ് അല്ലേ. എങ്കിലും നമുക്ക് ചില ഇസ്മുകളുണ്ടല്ലോ വല്ലാത്ത എഫക്റ്റീവാണ്. ഇതൊക്കെ പലർക്കും അറിയാം. പക്ഷേ എങ്കിലും ഒരു സംശയമാണ്, ഈ ഇസ്മിലൂടെ നമുക്ക് പലതും നടക്കുമോ എന്നുള്ളത്. ആ ഒരു സംശയം ആദ്യം നമ്മൾ ഒഴിവാക്കുക. നമ്മൾ ചെയ്താൽ ഉറപ്പായിട്ടും ഫലം ലഭിക്കുമെന്നൊരു ആത്മവിശ്വാസം, എന്നൊരു കോൺഫിഡൻസ്, ഒരു സെൽഫായിട്ടുള്ള ഒരു ട്രസ്റ്റ് നമുക്കാദ്യം വേണം. മനസ്സിലായില്ലേ? എന്തായാലും ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് വരാം. അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരു ഇസ്മാണ് യാ സമീഉ, യാ സമീഉ എന്ന ഇസ്മ. യാ സമീഉ, യാ സമീഉ യാ അള്ളാഹ്, യാ സമീഉ യാ അള്ളാഹ്. ഈ ഇസ്മുണ്ടല്ലോ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ നമ്മളെ സഹായിക്കും. ദുആ ചെയ്യുന്ന ദുആകൾക്ക് ഇജാബത്ത് പടച്ചോൻ തരാൻ നമ്മളെ ഹെൽപ്പാക്കും. അത്രക്കും പവർഫുള്ളായിട്ടുള്ളൊരു ഇസ്മാണ് യാ സമീഉ. മനസ്സറിഞ്ഞിട്ട് ഈ ഇസ്മ ചൊല്ലിയിട്ട് അതിനുശേഷം നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും പടച്ചോനോട് ദുആ ചെയ്താലേ പടച്ചോന് നമ്മുടെ ദുആക്ക് ഇജാബത്ത് തരുടോ, യാതൊരു ഡൗട്ടും വേണ്ടേ. മനസ്സിലായില്ലേ? എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിലും ചോദിച്ചോ, ഹലാലായിട്ടുള്ള മുറാദുകളും ലക്ഷ്യങ്ങളും മഖ്സൂദുകളും ഒക്കെ പടച്ചോൻ സഫലീകരിച്ച് തരുമെന്ന് യാതൊരു ഡൗട്ടും വേണ്ട. നല്ല വീട് വേണോ, ഈ ഇസ്മ ചൊല്ലിയിട്ട് ചോദിച്ചോ. നല്ല വാഹനം വേണോ, ഇത് ചൊല്ലിയിട്ട് ചോദിച്ചോ. ഭാര്യയെ കിട്ടണോ, ഇത് ചൊല്ലിയിട്ട് ചോദിച്ചോ. വിവാഹം ചെയ്ത മക്കളില്ല അല്ലേ, മക്കളെ കിട്ടണോ, ഇത് ചൊല്ലിയിട്ട് ചോദിച്ചോ.
അതുപോലെ തന്നെ മദീനത്തേക്ക് പോകണോ, ഇത് ചൊല്ലിയിട്ട് ചോദിച്ചോ. ഉംറ ചെയ്യണോ, ഇത് ചൊല്ലിയിട്ട് ചോദിച്ചോ. എന്തുണ്ടെങ്കിലും ഈ മനസ്സറിഞ്ഞിട്ട് ഇസ്മ ചൊല്ലി ചോദിച്ചു കഴിഞ്ഞാൽ പടച്ചോൻ അതിലേക്കുള്ള വഴി എളുപ്പമാക്കി തരും ഇൻഷാ അല്ലാഹ്. വഫഖനല്ലാഹ്, ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്തപരമായിട്ടുള്ള വീഡിയോസുകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.